സാമ്പാറും ഇഡ്ഡലി, നല്ല പൂ പോലുള്ള ഇഡ്ഡലി, ഇഡ്ഡലിയും നല്ല ഇഡ്ഡലിയും സാമ്പാറും. അച്ഛന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും. രാവിലെ തൊട്ട് അച്ഛൻ മൂടോട്ടിട്ട് രാവിലെ മുണ്ടൊന്നും കൊടുക്കാതെ നടക്കുമായിരുന്നു. പിന്നെ നിർബന്ധിച്ചൊരു കൈലിയൊക്കെ ഉടുപ്പിച്ചു. ഓക്കെ, അച്ഛൻ കഴിക്കച്ചാ, ഞാൻ കഴിക്കാം.
അല്ലല്ല, അതല്ല.
എനിക്ക് ഞാൻ കഴിച്ചോളാം.
ഓ
അച്ഛൻ എടുത്തിട്ടേ, അച്ഛൻ എടുത്ത് കഴിച്ചതിന് ശേഷമേ ഞാൻ കഴിക്കാം.
ഓ യാ ഓ യാ ആ യാ
വേക്കോറ്റയ്ക്കുള്ള അടുപ്പി വെച്ചേക്കുന്നു. അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിയും. എനിക്കിനി പുറത്ത് കടയിലൊക്കെ ഒന്ന് പോകണം.
ആ അതെ. ഓ ഓ
കൊള്ളാവോ?
ഇല്ല, അവർ അവർ പോയി ചന്ദ്രൻ ചന്ദ്രൻ
കൊള്ളാവോ? അത് കരിവേപ്പില അച്ഛാ.
അത് അത് ഇതിൻ്റെ ഇതിൻ്റെ അത് തന്നെ, അത് വരുന്ന സാര സാരമില്ല.
ആ കറിവേപ്പില, കറിവേപ്പില അത് നല്ലതാ, കഴിച്ചു.
അത് പക്ഷേ അത് ചിലപ്പം ഇങ്ങനെ കയറി കിടക്കും.
ഇന്നിനി ഒരു ഉദ്ഘാടനമുണ്ട് വൈകിട്ട് ആറ് മണിക്കത്.
ആ ആ
കലാസന്ധ്യ ഉദ്ഘാടനമാണ്. കലാസന്ധ്യ ഉദ്ഘാടനം ഞാനാ വൈകിട്ട് ആറ് മണിക്ക് കേട്ടോ അച്ഛാ.
ഉം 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 ആ
അതിന് പോകണം വൈകിട്ട്. ഞാൻ ഒരു നാല് നാലര ആകുമ്പോൾ പോയാൽ മതി.
ആ ഉം ഉം ഓ ഓ ഈ ഓ ഈ ഓ ഈ
തൊടിയൂരാണ്. അച്ഛൻ അങ്ങനെ ഇഡ്ഡലി കഴിച്ചു. മൂന്ന് ഇഡ്ഡലി അച്ഛന് കൊടുത്തുള്ളൂ. ചിലപ്പം കഴിക്കത്തില്ല, അതുകൊണ്ടാണ് മൂന്നെണ്ണം വെച്ച് കൊടുത്തത്. ഇതും കൂടെ കഴിക്കച്ചേ.
ഇതോ ഇതെടുത്തു,
ആ അത് രണ്ടും കൂടെ കഴിക്കണം.
അല്ലേ? ഇതെടുത്തു.
അതുകൂടെ അച്ഛൻ കഴിക്കുക, കഴിച്ചങ്ങ് തീർക്ക്.
ഏ കഴിച്ചു.
അതുകൂടെ കഴിക്കുക, അച്ഛൻ കഴിക്കുക.
ഇത് മതി, ഇത് മതി, ആ ഇത് മതി, അത് മതി.
മതിയോ? മതിയോ? ശരി അച്ഛൻ, അന്നേരം ഒന്നേ മുക്കാൽ മുറി കഴിച്ചു. മതിയോ?
അത് മതി, മതി, മതി.
നിറഞ്ഞോ? വേണമെങ്കിൽ ഇതുകൂടെ ഇതും കൂടെ അല്ല ഇതും കൂടെ മുക്കി കഴിക്കേ.
ഇത് കഴിച്ചോട്ടെ. ഇതൂടെ കഴിച്ചോ, ഇത് ഇതൂടെ കഴിച്ചോ.
അതുകൂടെ മുക്കി കഴിക്കച്ഛൻ.
ഇത് കഴിച്ചാലും നല്ല കഴിക്കൽ കാണിക്കാം. അതെ, ഇത് നല്ലതാ. ആ വെള്ളം, ആ വെള്ളം വെള്ളം നല്ല വെള്ളം നല്ല വെള്ളത്തിനാണ്.
വെള്ളമല്ല, സാമ്പാറാ. ഞാൻ വെച്ച സാമ്പാർ, എൻ്റെ സ്പെഷ്യൽ സാമ്പാറാ. ഇപ്പം കൈ കഴുകിക്കൂ.
അന്നേരം കൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ സതീഷ് സതീഷ് ഒന്ന് വിളി വിളിച്ചെടുത്തു
ആ.
ആ, കൈ കഴിക്കും.
ആ. ഓ യാ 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 യാ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
ഓ ആ ആ ഇവിടെ.
ചോറിൻ്റെ കൂടെ വെള്ളപ്പയറും ഉരുളക്കിഴങ്ങും കായം കൂടെ ഇട്ടൊരു മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ ചോറിന് സാമ്പാറുണ്ട്, ഇന്നലത്തെ മീൻകറിയുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ,
ഓ ഓ ഓ യാ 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 യാ. ഓ യാ ഓ ഓ ഇതല്ലേ?
മെഴുക്കുവരട്ടി, ഇന്നലത്തെ മീൻകറി. ആ, ശാലം കഴിക്കുക.
ഉം. ഇതാണ് ഇതാണോ നല്ലത്?
ആ ആ ഓ ഓ ബൈ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അതാണോ നല്ലത്? ആ ഉം, ഉം. ഓ ഇരിക്കാം ഇരിക്കാം. ഓ അയ്യോ.
ബക്കറി.
ഓ യാ യാ ആ.
അതൊക്കെ ഓക്കെ അച്ഛാ.
ഓ Okay sir. ഓ യാ യാ.
ബൈ ഇരിക്ക്.
ഓ യാ യാ. സാർ സാർ എന്ത് സാർ? ഇത് മറ്റേ രീതിയിൽ സാർ എടുത്തില്ലേ? എടുത്ത് അല്ലേ?
ഞാൻ എടുത്തില്ല അച്ഛാ, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കും, എനിക്ക് വിശപ്പില്ല ഇപ്പോൾ.
എടുത്തില്ലേ?
അല്ല, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം കേട്ടോ.
ആ യാ അതെ. ഉം.
ഇതെടുത്തോളാം, എടുത്തോട്ടെ.
ആ ആ ആ ഇതിനകത്ത് ഇത് തന്നെ കാണും. ആ അത് അതെ.
സാമ്പാറെല്ലാം ഉണ്ട്.
ഓ യാ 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 യാ.
കഴിച്ചാട്ടെ,
ഓ യാ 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 യാ.
കഴിക്ക്.
അയ്യോ യാ യാ യാ. ഓ യാ യാ.
നല്ല സാമ്പാർ, അതെല്ലാം കൂടി ഇട്ട് ഇളക്കച്ചാ.
യാ. ഓ യാ യാ. ഓ യാ യാ. ഓ യാ യാ യാ. ഓ ഇല്ല. ഓ ഇല്ല ഇല്ല എന്ന് പറയുന്നത്.
അത് തക്കാളിക്ക. ഓ ഓ
ഓ യാ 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 യാ.
ഞാൻ ആ മീനും കൂടെ മുറിച്ചിട്ട് കൊടുക്കില്ല, അച്ഛൻ മീൻ കഴിക്കത്തില്ല.
ഓ രണ്ട് ഇത് രണ്ടല്ല, അങ്ങനെ പലതും വരുന്നു ഇതിനകത്ത്.
അത് നല്ല അച്ഛാ, മീൻ മീൻ താണ്ടേ, മീൻ താണ്ടേ, താണ്ടേ മീൻ താണ്ടേ.
അതെ, രണ്ട് ഇത് കണ്ടില്ലേ? ഓ ഇത് കണ്ടില്ലേ? ഉം. അതെ അതെ. ഓ ഉം, ഉം, ഉം.
എന്നാ ഇതും കൂടെ കഴിച്ചോ, കഴിച്ചു കഴിച്ചു നോക്ക്.
അതെ. ഉം, ഉം, ഉം.
എന്നാ കഴിക്കുന്ന കൈ.
ഓ ഉം, ഉം. അത് ഇത് ഞാനിത് ആ ഇത് ഇതല്ലാന്ന് പറയുന്നു ഇതിനകത്ത്.
നല്ല മീനാ.
ഉം, ഉം.
ചൂടുണ്ട്, കഴിക്കും.
ഓയ് ഓ അമ്മേ. അയ്യോ യാ യാ. ഓ യാ യാ. ഓ യാ യാ. ഓ യാ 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 യാ. ഓ യാ യാ യാ.
പക്ഷെ രാവിലെ ഒരു മൂന്ന് ഇഡ്ഡലി കൊടുത്തത് രണ്ട് ഇഡ്ഡലി അടുപ്പിച്ച് തിന്നത്.
ഓ യാ. ഓ യാ യാ. ഓ യാ യാ. ഉം, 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 ഉം.
മീനിൻ്റെ കഷ്ണം കൂടെ അച്ഛന് ഇട്ട് കൊടുത്തോണ്ട് അച്ഛൻ മീനിൻ്റെ കഷ്ണം കൂടെ കൂടെ കഴിച്ചു.
ഉം, ഉം, ഉം.
ഇനി തോരൻ ഈ വെഴുക്കൂറ്റിലൂടെ കഴിപ്പിക്കണം.
ആ.
ഈ വെഴുക്കൂറ്റിലൂടെ ഇടണം കേട്ടോ.
ഉം, ഉം, ഉം.
നല്ലേ ഉണ്ടോ?
ഉം, ഉം, ഉം.
നല്ലേ, ഞാനും കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റുണ്ട്.
ഉം, ആ, ഇതിനകത്തുണ്ട്. ഉം, ആ. ഉം, ഉം, ഉം.
ഇന്ന് മീൻ മേടിച്ചില്ല, ഇന്നലത്തെ മീനുണ്ടായിരുന്നു, നല്ല മീനായിരുന്നു.
ഇല്ലിതോ ആ ആ ഇല്ല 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 ഇല്ല.
തോനെ ഞങ്ങളാരും കഴിച്ചില്ല.
ഇതിനകത്തില്ലായിരുന്നു ഇതിനകത്തില്ലായിരുന്നു. ഇതിനകത്ത് ഇത് ഇരിക്കുന്നുണ്ടില്ലയോ?
ആ, അതാണ് മീനിൻ്റെ കഷ്ണം കൂടെ വെച്ചിട്ടുണ്ട്.
അത് അതെ അതെ. ഉം.
ഇനി ഒരു നാലര ആകുമ്പോഴത്തേക്ക് പോകണം.
ഉം, ഉം. ആണ് ആണ് ആണ്.
തൊടിയൂർ സ്കൂളിൻ്റെ ഇനാഗുറേഷൻ, കലാസന്ധ്യയുടെ ഉദ്ഘാടനമുണ്ട്.
ഉം, ഉം, ഉം,
ആറ് മണിക്കാണ് പറഞ്ഞേക്കുന്നത്. ഇവിടുന്ന് നാലര ആകുമ്പം പോകണം. എന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ ഓട്ടമുണ്ട്.
ഉം. നമ്മൾ അവിടുത്തെ അവിടുത്തെ പിന്നെ റെയ്ത്ത്.
എവിടാ ചാ?
ആ, രാജസ്ഥാനിലെ. ആ, ഇത് തന്നെ മേലിൽ തന്നെ.
രാജസ്ഥാനിലോ? രാജസ്ഥാനിൽ പോകണോ?
രാജസ്ഥാനിലെ അത് തന്നെ അവിടുത്തെ.
രാജസ്ഥാനിൽ എന്തിനാ പോകുന്നത്?
ആ, അല്ല, അവിടെ ആയത് പോയത് അവർ.
ഓ.
അന്നേരം അവർക്ക് ആ പാടെ ചൂടാ, അവർ ചൂടായിരിക്കുക.
ഉം.
ഉം.
തൽക്കാലം നമുക്ക് രാജസ്ഥാനിലൊന്നും ഇപ്പം പോകണ്ട.
അന്നേരം ആ, അതെ.
നമുക്കിവിടെ ചോറൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇരിക്കാം.
ഉം, ആ, ആ, ഉം, ആ, ഉം, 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 ഉം.
ഞാൻ പരിപാടിക്ക് പോയിട്ട് വൈകിട്ട് വരാം കേട്ടോ. പോയിട്ടൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരണം. ബൈജു വൈകിട്ട് വരും. ബൈജു വീട്ടിലോട്ട് പോയേക്കുന്നത്.
അതെ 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 അതെ. ഉം,
ഇന്ന് ഉദ്ഘാടനം ഉണ്ടായിട്ട് അവനടുത്ത് അറിയാം. അതുകൊണ്ട് അവൻ വൈകിട്ട് പഞ്ചായത്തിലേക്ക് വരും.
അതെ. ഉം. ആ, അതെ.
അവൻ വന്നിട്ട് ഞാൻ ഇറങ്ങും.
ഉം, അതെ. ഉം, ആ, ആ, ഉം.
കഴിച്ചോട്ടെ.
ആന്നാന്ന്.
ഉം. ചോറ് ഇങ്ങോട്ട് കൂടെ എടുക്കുക കേട്ടോ.
ഉം.
ഇരിക്കുന്ന ചോറാണ്.
അതല്ല, ഇത് ചൂ അത് അവിടെ അവിടെ ഇല്ലേ, താഴെ എടുത്ത് എടുത്ത് വെച്ചിരുന്നില്ലയോ?
ഉം.
ആ, അതുകൊണ്ട് അവിടെ വെച്ചിരുന്നു.
ഉം, കഴിച്ചാൽ മതി.
ഉം, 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 ഉം,
കൊള്ളാവോ? കൊള്ളാവോ? ഇനി ചൂടിനൊരു കുറവുണ്ട് ഇല്ലേ അച്ഛാ?
ഉം, ഉം, ഉം.
വലിയ ചൂടില്ലല്ലേ?
ആ. ഉം, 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 ശരി. ഉം, ഇത് ചോറിട്ട്
മതിയോ? മ- അതുകൂടെ കഴിക്ക്, കുറച്ചുകൂടെ കഴിക്ക്, കുറച്ചുകൂടെ കഴിക്ക്.
ഇവിടെ. ആ, അത് ഉം, ഇല്ലേ?
മതിയോ അച്ഛന്? അതെവിടെ കൊണ്ടുപോവാ? എവിടെ കൊണ്ടുപോവാ?
ഇവിടെ ഇവിടുന്നേ.
ആ ആ അത് കൊണ്ടുവന്ന് പോ.
ആ, ആ.
എവിടെ കൊണ്ടുവച്ചത്?
ഒന്നുമില്ല, ഇതിൻ്റെ പേപ്പറിൻ്റെ ഉണ്ടെങ്കിൽ അതിനകത്ത് എൻ്റെ പേപ്പർ ഇട്ട് മതി.
ആ, അച്ഛന് മതിയോ? മതിയോ?
ആ.
നിങ്ങൾ കൈ കഴുകിക്കോ, കൈ കഴുகு.
ഉം. ഉം, ഉം, ഉം.
കുറച്ചുകൂടെ കഴിക്ക്, ഇനി കൊണ്ടുപോ, കുറച്ചുകൂടെ കഴിക്ക്.
അല്ല, ചോറ് ചോറ്. ഉം, ഉം.
ശകലൂടെ കഴിക്ക്, ശകലം കൂടെ കഴിക്ക്.
ആ, അതെ.
ബാ, ഇനി കൊണ്ടുപോ,
ഉം, ഉം. ആ,
ഇനി കൊണ്ടുപോ. ഇവിടെ വയ്ക്ക്, ഇവിടെ വയ്ക്ക്.
ഉം, അതെ. ഉം, ഉം, ഉം.
മതിയോ അച്ഛന്?
ഇതല്ല, ഇത് പ്രാ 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 പ്രാവിൻ്റെ പ്രാ പ്രാവിൻ്റെ.
അല്ല, അച്ഛന് മതിയോ? പ്രാവിൻ്റെ ഒന്നുമല്ല, അത് അത് മീനാ.
അതെ അതെ. പിന്നെ ഇത് മറ്റേ മറ്റേ ഇതിൻ്റെ മറ്റ് പ- എന്തിന് കറി കറികളുടെ കറി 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 കറികളുടെ അല്ല, ഞാൻ എടുക്കാം.
ആ, കറി. ആ, അച്ഛൻ പോയി കൈ കഴുകിട്ടോ. ആ, അവിടെ കഴിവ്, അവിടെ തോണ്ടെ തോണ്ടെ അവിടെ കഴിവ്
ഓ യെസ്, തരാം. ആ തരാം.
മതി അച്ഛന്, അത്രയും മതിയായിരിക്കും. അത്രയും കാൽഭാഗം കഴിച്ചു.
ഉണ്ടായിരുന്നു.
ഏതമ്മയാ?
ഇവിടുത്തെ അമ്മ, എൻ്റെ അമ്മ, ഇവിടുത്തെ ഇവിടുത്തെ അമ്മ.
എവിടെ ഉണ്ടായിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അമ്മ ഇവിടെ ഇത്തിരി നേരം വന്നിരുന്നപ്പോഴും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അച്ഛൻ കണ്ടോ?
ഓ
അമ്മയെ കണ്ടോ?
ഇവിടെ ഇവിടെ ആ അല്ല, അതല്ല, വരുന്നതിന് മുമ്പ്.
അമ്മയെ കണ്ടോ അച്ഛൻ? എന്തു പറഞ്ഞു?
ആ ഒന്നും പറയാനൊന്നും പറഞ്ഞില്ല. ഓ ഇപ്പൊ ഒന്നും ഇല്ലെന്നൊക്കെ പറയുന്ന കേൾക്കാം.
എന്തോ അച്ഛാ?
അത് റബ്ബർ കിടക്കില്ലേ, ആ അങ്ങനെയുള്ള.
എന്തായാലും ചോറിൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ലപോലെ കഴിവ് വായൊക്കെ,
ഏ ആന്ന്.
വായ നല്ലപോലെ കഴിവണം കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഓക്കെ,
ആ.
ഇനി ഞാൻ വൈകിട്ട് ഉദ്ഘാടനത്തിന് പോകുമ്പോൾ അവിടുത്തെ വീഡിയോ ഇടാം.
ഉം, ഉം. ഉം. ഉം, ഉം.
തൊടിയൂർ സ്കൂളിലെ ഫംഗ്ഷന് വേണ്ടി വീട്ടിൽ നിന്നും ഒരു നാലേ മുക്കാലായപ്പോൾ ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം ചെറിയൊരു മഴയുണ്ടായിരുന്നു. പിന്നെ നേരെ കൊട്ടാരക്കരയിലെത്തി. എന്നോടൊപ്പം സുധീറും പ്രോഗ്രാമിന് വേണ്ടി വന്നായിരുന്നു. ഞങ്ങളൊരുമിച്ചിട്ടാണ് പ്രോഗ്രാമിന് പോയത്. അങ്ങോട്ടൊന്നും വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, ഒട്ടും മഴയില്ല. നമ്മുടെ വെട്ടിക്കവലയിലൊരു മഴയുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ തേവലക്കര വഴിയാണ് പോയത്. അവിടെ നിന്നും എൻ്റെ സുഹൃത്ത് ഹരിയും കൂടി ഈ ഫംഗ്ഷന് വേണ്ടി വന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ സ്കൂളിലെ ബിനോയ് സാറ് ഞങ്ങളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സാറിൻ്റെ ഒപ്പം ഞങ്ങൾ വേദിയിലേക്ക് പോയി. പിന്നെ പി ടി എയിൽ അംഗമായ വീണയുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഫംഗ്ഷന് വേണ്ടി എന്നെ വിളിച്ചത്. എൻ്റെ കർത്തവ്യം അവിടുത്തെ കലാസന്ധ്യയുടെ ഉദ്ഘാടനമായിരുന്നു. പൊതുസമ്മേളനമെല്ലാം ഒരു അഞ്ച് മണിയോട് കൂടി സ്കൂളിൽ കഴിഞ്ഞു. കലാസന്ധ്യ ഉദ്ഘാടനത്തിന് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അവിടെ വന്ന് പി ടി എ പ്രസിഡൻറ്റിനോടും ഫോട്ടോയൊക്കെ എടുത്ത് കുട്ടികളെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം സ്കൂളിലെ ഈ കലാസന്ധ്യ ഉദ്ഘാടനത്തിന് വേണ്ടി ഞാൻ വേദിയിലേക്കെത്തി. വളരെ നല്ലൊരു സദസ്സായിരുന്നു. കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും എല്ലാവരും കൂടി ചേർന്ന് ആ സായാഹ്നം വളരെ മനോഹരമായിരുന്നു. സാധാരണ ഒരു സ്കൂൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സ്റ്റേജിൽ കുറേ ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നുള്ളൂ. ആരവം ടു കെ ട്വൻറ്റി ഫൈവ് എന്ന ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ, അതായത് പ്രോഗ്രാം ഉദ്ഘാടനം ഞാനായിരുന്നു.
അതിനുശേഷം എൻ്റെ ഒപ്പം വന്ന ഹരിയും രണ്ടു ഐറ്റമൊക്കെ കാണിച്ചു. അവന് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ രണ്ടുമൂന്ന് മിമിക്രി കാണിച്ചു. ഞാനും രണ്ടുമൂന്ന് മിമിക്രി ഐറ്റമൊക്കെ കാണിച്ചു. കുട്ടികളെ രസിപ്പിച്ചു. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അതിനുശേഷം പന്ത്രണ്ട് മണിവരെയോളം കുട്ടികളുടെ കലാപ്രകടനങ്ങളുണ്ടെന്നാണ് ബിനോയ് സാർ പറഞ്ഞത്. മിമിക്രി ഞാൻ ചെയ്തതിന് ശേഷം അവിടുത്തെ പി ടി എയിലെ വീണ വളരെ മനോഹരമായൊരു ഗാനം ആലപിച്ചു. നല്ലൊരു പാട്ടായിരുന്നു കേട്ടോ. അതിനുശേഷം സ്കൂളിലെ ഹെഡ് മാസ്റ്ററും പി ടി എയും കൂടെ ചേർന്ന് എനിക്കൊരു ആദരവ് നൽകുകയുണ്ടായി. പിന്നെ അവിടുത്തെ കുഞ്ഞുങ്ങളോടൊപ്പം രക്ഷകർത്താക്കളോടൊപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വീട്ടിൽ അച്ഛനോട് ബൈജു ഉണ്ട്. ബൈജു വൈകുന്നേരം വീട്ടിൽ വന്നത്. ബൈജു വന്നതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയത്. ഇനിയിപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് വരെ പോകണം. അതായത് ഈ പ്രോഗ്രാം കാണാനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് ജുമോൻ, മൈനാഗപ്പള്ളിയുള്ള ജുമോൻ വന്നായിരുന്നു. നേരെ അവൻ്റെ വീട്ടിൽ നിന്ന് കയറണം. അതിനുശേഷം ഈ ഉദ്ഘാടനം നടന്നതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ സുഹൃത്തുക്കളുടെ പ്രോഗ്രാമുണ്ട്. അതായത് തിരുവനന്തപുരം നർമ്മകലയുടെ കോമഡി ഷോ അവിടുത്തെ തൊട്ടടുത്ത ഒരു അമ്പലത്തിലുണ്ട്. ഇവിടെ വന്നിട്ട് അവരെയും കൂടെ കണ്ടിട്ട് ശേഷം വീട്ടിലേക്ക് പോകുന്നത് കരുതി. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് ഏഴേകാലൊക്കെ ആയി. നർമ്മകലയുടെ പ്രോഗ്രാം ഏഴരയ്ക്ക് തുടങ്ങുമെന്നാണ് അതിൻ്റെ വിനോദ് എന്നോട് വിളിച്ചു പറഞ്ഞു. നേരെ ജുമോൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ഞങ്ങൾ തിരുവനന്തപുരം നർമ്മകലയുടെ പ്രോഗ്രാം സ്ഥലത്തേക്കെത്തി. ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. നല്ല അടിപൊളി ഒരു വലിയൊരു ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ട് നിറച്ചും ജനസമുദ്രമായിരുന്നു. നല്ലൊരു പ്രോഗ്രാമാണ് നർമ്മകലയുടെ. കിടിലം പരിപാടിയായിരുന്നു. ഇതിലുള്ളത് പ്രശസ്ത മിനി സ്ക്രീൻ സിനിമാ താരങ്ങളായ ശ്യാം ചാത്തന്നൂർ, രശ്മി അനിൽ, അതുപോലെ തന്നെ അമൽ ബാല, പിന്നെ ചാനലുകളിലൂടെയൊക്കെ ശ്രദ്ധേയരായ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഞാൻ ചെന്നപ്പം ഫസ്റ്റ് പ്രോഗ്രാം പാട്ട് നടക്കുകയായിരുന്നു. വിനോദിനെ കണ്ടു. ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാം മേക്കപ്പിലാണ്. സുബിൻ, ഞാൻ വീഡിയോ എടുക്കുന്ന സുബിൻ അറിഞ്ഞില്ല. അടുത്തുകൊണ്ട് കാണിച്ചപ്പോഴാണ് സുബിൻ കണ്ടത്. ഒരു ഫസ്റ്റ് സ്കിറ്റിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. പിന്നെ സ്റ്റേജിൽ വന്നു അവരെല്ലാം കണ്ടു. ഇത് അതിശയ്, അവൻ്റെ റോപ്പ് ഡാൻസ് ഉണ്ട്. വളരെ നല്ലൊരു പ്രോഗ്രാമാണ് നർമ്മകലയുടെ. ഞാൻ രണ്ട് സ്കിറ്റ് കണ്ടതിന് ശേഷം നേരെ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അതുപോലെ ഇന്ന് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഉദ്ഘാടനവും കഴിഞ്ഞു. അതിനുശേഷം വരുന്ന വഴിക്ക് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും കാണാൻ പറ്റി. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി. ഓക്കെ.